ഹായ് കൂട്ടുകാരെ, ദേ ഇന്നത്തെ വിഷയം ഇവനാണ് കറിവേപ്പ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കൃഷി കാണാൻ വരുന്നവരെല്ലാവരും നമ്മളോട് പറയുന്നൊരു കാര്യം, ഞങ്ങൾ കറിവേപ്പ് പിടിപ്പിച്ചിട്ട് പിടിക്കുന്നില്ല പിടിക്കുന്നില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നല്ല രീതിയിൽ കണ്ടത്, ഇതിപ്പോൾ നമ്മുടെ കയ്യിലുള്ള കറിവേപ്പിൻ്റെ കളക്ഷനാണ്. ഇതുണ്ട്, ഇതൊരു 3 തൈ നമ്മൾ വെച്ച് വീട്ടിലെ വലിയ മരത്തിൻ്റെ വേരേന്ന് പൊട്ടിച്ചെടുത്ത് കിളിപ്പിച്ചാണ്. അപ്പം വേരേന്ന് പൊട്ടിച്ച് കിളുത്ത് വരുന്ന തൈയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കായിട്ട് കിളിപ്പിക്കുന്നതിൽ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്ന തൈ വേരേന്ന് പൊട്ടി വരുന്ന. ഇത് കണ്ടോ, ഇത് വേറൊരു കാര്യം. ഇതാണ് നമ്മളിവിടെ ആദ്യമായിട്ട് ഇവിടെ ടെറസിൽ കൊണ്ടുവന്ന് നട്ട കറിവേപ്പ് തൈ. ഇതാണ് ഇതിൻ്റെ ചുവടുവണ്ണം കണ്ടോ. ഇപ്പോൾ ഇതിലിപ്പോൾ നിറയെ പൂവും കായും ഒക്കെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ കാ ഇത് കണ്ടോ, ഇത് കാ പഴുത്ത് ഇവിടെ നോക്കി. ഇതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ചുവടിളക്കി വളമിടണം. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒരു 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് ഇങ്ങനെ വേറൊരു കറിവേപ്പ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടോ, ഒരു കുഴപ്പമില്ലാതെ നല്ല ഇതെന്ന് വെച്ചാൽ വീതി കൂടിയ ഇലയുള്ള കറിവേപ്പാണ്, നല്ല സ്മെല്ലുമാണ്, അടിപൊളി കറിവേപ്പാണിത്. ഇത് ജീരക കറിവേപ്പില എന്നും പറഞ്ഞ് നമ്മളൊരു സുഹൃത്ത് തന്നാണിത്. ഇത് കറക്റ്റാണോ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഉഷാറായിട്ടാണ് നമ്മളിവിടെ കറിവേപ്പ് നിൽക്കുന്നത്. ഇത് നല്ല ലെങ്തിൽ ഇതിപ്പോൾ നമ്മളൊരു വലിയ മരമാക്കാനാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ചൂടുവെള്ളമൊക്കെ കൂട്ടി, അതാണിപ്പോൾ ഇതേ നമ്മളധികം മേളിലോട്ടൊരു കമ്പ് വിട്ടിട്ട് കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ഇതിനകത്ത് ഈ കള്ളിക്കകത്ത് എല്ലാത്തിനകത്തും കറിവേപ്പ് കിട്ടാവുന്നിടത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതെല്ലാം കറിവേപ്പ്. അപ്പോൾ നമ്മുടെ ഒരു 3-4-5 കറിവേപ്പ് നമുക്ക് നമ്മുടെ ടെറസ് കൃഷിയിലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് നമുക്ക് റെഗുലർ ആവശ്യമുള്ള സാധനമാണല്ലോ ഇത്. എന്നുവെച്ചാൽ പച്ചക്കറി കടകളിൽ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്നൊരു സാധനമാണ് കറിവേപ്പും പുതിനയും. അപ്പം ഇത് രണ്ടും നമുക്ക് ഈസിയാണ് ഇവിടെ കൃഷി ചെയ്യാനായിട്ട്. പുതിന ഇത് കണ്ടോ, ഇതൊരു ചട്ടിയിൽ സുഖമായിട്ട് വെറുതെ ഒടിച്ചു കുത്തിയാൽ കിളുക്കും. ഇത് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു പീസ് വെറുതെ നമ്മൾ ആവശ്യം കഴിഞ്ഞ് ഇല എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തണ്ട് ഒടിച്ചു കുത്തിയത് കിളുക്കും. എല്ലാവരും ഇത് പാടാ പാടാന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പ് ഇതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് നടുന്നത്, അത് നമുക്കിത് ഇത് നിൽക്കുന്ന പോലെ തന്നെ ഈ ഒരു 20 ലിറ്റർ പെയിൻറ്റ് ബക്കറ്റിൽ നമ്മൾ നട്ട രീതിയും അതിൻ്റെ വളപ്രയോഗവും എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ആദ്യം തന്നെ നടുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ തൈ എവിടുന്നെങ്കിലും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കൊണ്ടുവന്നിട്ട് തൈ പരുവത്തിൽ ഇത്രയും വലിയ ബക്കറ്റിലോട്ടൊന്നും നമ്മൾ വെക്കരുത്. ആദ്യം നമ്മൾ ചെറിയൊരു പോട്ടിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു നമുക്ക് എടുക്കാവുന്ന സൗകര്യത്തിനുള്ളൊരു പോട്ടിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടി കിളുത്തെന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി നടുന്നതായിരിക്കും എപ്പോഴും നമുക്ക് റിസൾട്ട് കൂടുതൽ. അതായിരിക്കും നമുക്ക് ഒന്നുകൂടി നല്ലത്.
അപ്പം കറിവേപ്പ് ചെടികൾ നടുമ്പം ആ മണ്ണിന് നല്ല ഇളക്കവും കൂടുതലും വേണം. കൂടുതലും ഈ കുറച്ച് പഴയ ഓട് കഷ്ണങ്ങളും കല്ലിൻ്റെയും കട്ടയുടെയൊക്കെ കഷ്ണങ്ങൾ ഇടുന്നത് നല്ലതായിരിക്കും. അപ്പം ഇത് നമ്മൾ ഇനി കല്ലും കട്ട ഇല്ലാത്തവർ മറ്റേ ചെങ്കല്ല് പണി നടക്കുന്നതൊക്കെ പൊടിഞ്ഞ് ഇതുപോലുള്ള കഷ്ണങ്ങൾ കിട്ടും. അത് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ആദ്യം ഇതൊരു ലെയർ ഇട്ട് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതിനകത്ത് ബക്കറ്റിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ചെടിയുടെ വേര് നല്ല ഗ്രിപ്പായിട്ട് ഈ കല്ലിൽ പിടിച്ച് ഉഷാറായിട്ട് ചെടി വളരാനുമൊക്കെ ഈ ചെറിയ കല്ലിൻ്റെയും കട്ടയുടെയും കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം നല്ലതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് ബക്കറ്റിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേളിലേക്ക് ഇത് നമ്മുടെ തൊണ്ടിൻ്റെ കഷ്ണമാണ്. ഇപ്പോൾ ചകിരിച്ചോറിനായാലും നല്ലത് ഇതുപോലുള്ള തൊണ്ട് നമുക്ക് മുറിച്ചിടുന്നതാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ നമ്മൾ ഇത് മുറിച്ചെടുക്കാൻ പുതിയ തൊണ്ട് മുറിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ തൊണ്ട് കൂട്ടിയിടാൻ സൗകര്യമുള്ളിടത്ത്, വെള്ളം കെട്ടി നിൽക്കാത്തടത്ത് നമ്മുടെ തോട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ സൗകര്യത്തിൽ കൂട്ടിയിട്ടേച്ചാൽ മതി. അപ്പോൾ അതവിടെ കിടന്ന് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ കറയെല്ലാം ഇളകി തൊണ്ടൊന്ന് സോഫ്റ്റാകും. അത് കഴിഞ്ഞിട്ട് മുറിച്ചെടുക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ മുറിച്ചെടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തൊണ്ടിൻ്റെ പീസ് കൊടുക്കും. ഇനി നമ്മൾ ഇതിനകത്തേക്കുള്ള മണ്ണാണ്. മണ്ണ് നമ്മൾ ഇടുമ്പോൾ എപ്പോഴും കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം. പിന്നെ ആ മണ്ണിൽ ഈ വേപ്പിനൊക്കെ എപ്പോഴും നമ്മൾ കുറച്ച് ചെമ്മണ്ണ്, അതായത് ഗ്രാവൽ പോലത്തെ കളറുള്ള മണ്ണ് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും വേപ്പിന്. പിന്നെ നമ്മൾ കുറച്ച് വളങ്ങളൂടെ എടുക്കണം. നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു വളക്കൂട്ടുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ കാണിച്ചു തരാം. ഇത് 5 കിലോ വേപ്പും മണ്ണൊക്കെ എപ്പോഴും നമ്മൾ വളങ്ങളൊരു അടച്ചുറപ്പുള്ള പാത്രത്തിലിട്ട് വെക്കണമായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനൊരു അളവിനൊക്കെ ഒരു കൃത്യത ഉണ്ടാകും. ഇതിപ്പോൾ ഒരു 5 കിലോ വേപ്പും മണ്ണാക്കി 5 കിലോ എല്ലുപൊടി, ഇതും 5 കിലോ വേപ്പും പിണ്ണാക്കാണ്. ഇതിപ്പം ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഒരു അടച്ചുറപ്പുള്ള അടപ്പിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഒരു ബക്കറ്റ്. പിന്നെ നമ്മളെപ്പോഴും കുമ്മായം മറ്റുള്ളതൊക്കെ നമ്മൾ ഇതുപോലുള്ള ഒരു അടച്ചുറപ്പുള്ള ഒരു ബക്കറ്റിൽ സൂക്ഷിച്ച് വെക്കുക. അതിൽ നിന്ന് ആവശ്യത്തിന് എടുക്കുക. നമ്മൾ കവറിൽ നിന്നൊക്കെ പൊട്ടിച്ചിടുമ്പോൾ എനിക്കും അനുഭവം വന്നിട്ടുള്ളത് നമ്മൾ കുറേ ആവശ്യമില്ലാത്ത അധികം നമ്മൾ ഉപയോഗിക്കണം. എപ്പോഴും നമ്മൾ ഇതുപോലുള്ള ഒരു അടച്ചുറപ്പ് പാത്രത്തിലാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ബക്കറ്റിൽ നമ്മൾ ഒരു 20 കിലോ പച്ചച്ചാണകവും 2 കിലോ കപ്പലണ്ടി പിണ്ണാക്കും 1 കിലോ എല്ലുപൊടിയും കൂടി ഇട്ട് പുളിപ്പിച്ചിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ തെളി ഒരു കപ്പ് എടുത്ത് 10 കപ്പ് വെള്ളം ചേർത്താണ് നമ്മൾ ഈ ചെടിക്കെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അത് ചാണകം കിട്ടാൻ കാരണമാണ് അതിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാത്തത്, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ഇതിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഈ വളങ്ങൾ ഒരുപാടൊന്നും ആദ്യം വളമൊന്നും കൊടുക്കണ്ട, ഒരു ലേശം വളം മാത്രം ആദ്യം കൊടുത്താൽ മതി. നമുക്കിതിൽ നിന്ന് ഈ തൈ പറിച്ച് വെക്കാം. ഇതുണ്ട്, ഇതിപ്പോൾ നല്ല വേരൊക്കെ ഇതിനകത്ത് ഓടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന തൈയാണ് കേട്ടോ. ഓക്കെ, ഇനി ഇത് നമ്മൾ ഈ ബക്കറ്റിലേക്ക് വെച്ച് കുറച്ച് മണ്ണുകൂടി ഇട്ട് കൊടുത്താൽ മതി. എന്നുവെച്ചാൽ ഒരുപാട് ആദ്യം തന്നെ നമ്മൾ ബക്കറ്റൊന്നും ഇതുപോലെ നിറക്കണ്ട. എന്നിട്ട് ഇത് ചെടി വളർന്നു വരുന്ന അനുസരിച്ചിട്ട് നമ്മൾ വളങ്ങൾ കൂട്ടി കൊടുത്താൽ മതി. അത് മണ്ണിട്ട് കൊടുക്കുമ്പം ഇതുപോലെ തന്നെ നമ്മുടെ വളങ്ങളുടെ ഒരു പിടി ഇട്ട് കൊടുത്ത് മണ്ണിട്ട സൈഡ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കയറി വരുമ്പം ഇതുപോലെ നല്ല അടിപൊളി കറിവേപ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വിഷമില്ലാത്ത കറിവേപ്പ് നമുക്ക് ഉപയോഗിക്കാം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ടെറസിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കറിവേപ്പ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ നമ്മുടെ ആദ്യത്തെ കറിവേപ്പ് ഇതൊന്ന് പ്രൂൺ ചെയ്യണം. ഇതിൻ്റെ ചുവടെന്ന് എപ്പോഴും നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് ഇതുണ്ടോ, ഇതിൻ്റെ ചുവട്ടിലുള്ള പുല്ലും ഇതെല്ലാം നമ്മൾ പറിച്ച് കളയണം. ഇതിപ്പോൾ ഇതിൽ നിന്ന് വേരെ നിന്ന് പൊട്ടിക്കിളുത്തിരിക്കുന്ന തൈകളാണ് ഇതെല്ലാം കണ്ടോ. ഇത് ഇതിനകത്ത് വേരെ നിന്ന് പൊട്ടിക്കിളുത്ത തൈയാണിത്. അത് കാവീണ് കിളുത്തതും ഉണ്ടാവും ഇതിനകത്ത്. എപ്പോഴും നമ്മൾ വളം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഇത് ഒരു കമ്പി കഷ്ണം എന്തെങ്കിലും എടുത്തിട്ട് ഇതിൻ്റെ ചുവട് വേരധികം പൊട്ടാത്ത രീതിയിൽ ആ മേലിലുള്ള കളകളെല്ലാം നീക്കി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത് ശേഷമാണ് വളമിടേണ്ടത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും നിർബന്ധമായിട്ടും പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വളം നമ്മൾ അവർക്ക് കൊടുത്തിരിക്കണം. അപ്പം ചെടി നല്ല ഗ്രോത്തായിട്ട് നല്ല സെറ്റായിട്ട് നമുക്കൊരു കണ്ടാൽ തന്നെ സന്തോഷം തരുന്ന രീതിയിൽ ചെടി വളർന്നു വരും. പിന്നെ ഇതിലുള്ള നമ്മളെ ഈ കായും പൂവെല്ലാം നമുക്കിത് വെട്ടി ഒതുക്കാം. ഇത് തന്നെ അല്ല, ഈ പൂ നിന്ന് കഴിഞ്ഞാൽ അധികം നമുക്ക് ഉപയോഗിക്കാനുള്ള ഇല കിട്ടത്തില്ല. ഇതിങ്ങനെ പ്രൂൺ ചെയ്ത് കളഞ്ഞു വെച്ചാൽ മതി. ഇത് ഈ പ്രൂൺ ചെയ്യുന്നിടത്തു നിന്നെല്ലാം ഇനി പുതിയ പുതിയ ശകരം വരികയും ചെയ്യും. നല്ലതായിട്ട് നമുക്ക് കറിവേപ്പ് ഉപയോഗിക്കാനും പറ്റും. ഈ കായുമെല്ലാം നമുക്ക് കളഞ്ഞേക്കാം. ആ കാ നിൽക്കുന്ന കമ്പുമെല്ലാം ഇപ്പം നമുക്ക് എടുക്കാം.
ഇതുണ്ട് ഇവിടെ ഈ ചോട്ടിൽ നിന്ന് വരുന്ന ഇതിൽ തന്നെ അതേ കായായി. ഇത് എവിടെയെങ്കിലും ഇട്ടാൽ ഇത് കിളുക്കും ഇത് കിടന്ന്. പക്ഷെ അത് കിളുത്ത് ചെടിയായി വരാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അത് നമുക്കിത് ഇത്ര പഴുത്ത കായ കൊണ്ട് കളയണ്ട. ഇതിപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇട്ടേക്കാം. ഇത് ഇവിടെ കിടന്ന് കിളുക്കും. നമുക്ക് ആർക്കെങ്കിലും തൈയായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചെടികൾ നമ്മുടെ കൺട്രോളിൽ കിട്ടത്തക്ക രീതിയിൽ നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് വലിയ മരങ്ങളും ആകത്തില്ല. നമുക്ക് നിത്യം ഉപയോഗിക്കാവുന്ന രീതിയിൽ നമ്മളെ കൺട്രോളിൽ തന്നെ നമുക്ക് ചെടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊരു കാണുമ്പം തന്നെ നമുക്കൊരു മനസ്സിന് സന്തോഷം. ഇതിപ്പോൾ നമ്മൾ ഈ ഇത്രയും പൊക്കം വന്നവരെ ഈ ചെടി നമ്മൾ ഒടിച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഈ ചെടി വളർന്നു വന്നാലും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളൊരു നല്ലൊരു പൊക്കാകുന്നവരെ, നമുക്കൊരു ആവറേജ് പൊക്കം കിട്ടുന്നവരെ നമ്മൾ അതിൽ നിന്ന് വേപ്പില എടുക്കാതിരിക്കുവാണെങ്കിൽ ഈ വെക്കുന്ന ചെടി നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു മരമായിട്ട് മാറും. എന്നിട്ട് ഒരു ഇതാണ് ഇപ്പോൾ ഈ ബക്കറ്റിൽ നിൽക്കുന്ന ചെടിയുടെ കൂട്ടത്തിൽ നിന്നും നമ്മൾ ഇത്രയും പൊക്കം ആയതിനു ശേഷമാണ് ആദ്യം ഒരു കമ്പ് ഒടിച്ചെടുക്കുന്നത്. അതിന് ഇപ്പോൾ ഈ അവിടെ നിന്നാണ് നമുക്കിപ്പോൾ ഈ 3 ശേഖരം ഇനി വന്നിരിക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് ഇനി അടുത്ത കട്ട് ചെയ്യുമ്പോൾ അവിടുന്ന് ശേഖരം പൊട്ടി ഇത് നമ്മളൊരു കുറ്റി മരമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റും. നമ്മൾ ആ ചെടിയുടെ സൈഡ് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പം മഴയുള്ളതുകൊണ്ടാണ് വെള്ളം ഒഴിക്കാത്തത്. അപ്പം എല്ലാവരും ഇതുപോലെ ഓരോ വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പ്, പച്ചമുളക് ചെടികൾ വെച്ച് നമുക്ക് ആവശ്യമുള്ള ഇപ്പോൾ ഈ വേപ്പിൻ തൈക്കകത്ത് ഞാൻ ഇനി ഒരു 2 പച്ചമുളക് തൈ കൂടി വെക്കും. അപ്പം നമുക്ക് വേപ്പ് വളർന്നു തന്നെ വരെ നമുക്ക് അതിൽ ആ പച്ചമുളകിൻ്റെ ഇത് കണ്ട ഇതുപോലെ നമുക്ക് ആദായം എടുക്കാനും പറ്റും. നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള എന്തെങ്കിലും ഒരു വെജിറ്റബിൾ നമ്മളിപ്പോൾ ഈ വേപ്പിനെ ഇനി നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഇത് നമ്മൾ ഈ ബക്കറ്റ് വെച്ചിരിക്കുന്ന വേപ്പിനെ നമ്മളിതിനെ ശ്രദ്ധിക്കുക പോലും വേണ്ട. അത് നമ്മൾ വിട്ടിട്ട് അതിന് ചുറ്റും നമ്മൾ 2-3 പച്ചമുളക് വേറെ എന്തെങ്കിലും ഒരു ചെടി വെക്കുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ആദായം കിട്ടും. വേപ്പ് ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴും ഇല നുള്ളായിരിക്കുമ്പോൾ ഇതുപോലെ ഉഷാറായിട്ട് കയറി വരും. കുറച്ച് നാൾ കഴിയുമ്പോൾ അടിപൊളി വേപ്പായിട്ട് വരും. ഓക്കെ.